ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ സ്വപ്നവല്ലിയാണെന്നുണ്ടെങ്കിൽ മഞ്ജിമേനെയും കൂടി വിളിച്ചു വരുത്തുന്നുണ്ട് സത്യങ്ങൾ അറിയാനായിട്ട് കേട്ടോ. അങ്ങനെ മഞ്ജിമ വന്നിട്ട് പതുക്കെ ചിപ്പിയെടുത്ത് സത്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഞാൻ വന്നത് എന്തിനാണെന്ന് അറിയാവോ? മോളുടെ ഡാഡിയും അതുപോലെ തന്നെ അമ്മയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് കേട്ടതും ചിപ്പി പറയുന്നുണ്ട്, അതിന് എൻ്റെ ഡാഡിയും അമ്മയും തമ്മിൽ ഒരു പ്രശ്നവും ഇല്ലല്ലോ എന്ന് പറയാണ്. അത് കേൾക്കണം മഞ്ജിമ ചമ്മി പോകുന്നുണ്ട്. മഞ്ജിമയാണെന്നുണ്ടെങ്കിൽ സ്വപ്നയെടുത്ത് പറയുന്നുണ്ട്, അമ്മേ അവൾക്കൊന്നും അറിയില്ലെന്ന് തോന്നുന്നു, ഞാൻ മറച്ചും മാറിയും ചോദിച്ചിട്ടും അവളൊന്നും പറയുന്നില്ല. അതന്നെയല്ലേ ഞാൻ പറഞ്ഞത്, ചിപ്പിക്കൊന്നും അറിയില്ല, പക്ഷെ അവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, അത് നൂറിലുള്ളവർക്കറിയാം. മഹേഷ് ആണെങ്കിൽ ഏത് നേരവും റൂം അടച്ച് റൂമിനുള്ളിൽ തന്നെ ഇരിപ്പാണ്. പിന്നെ ഇഷിതയാണെങ്കിൽ ഏത് നേരവും നൂറിലേക്ക് പോകുന്നത് കാണാം, തിരിച്ചു വരുമ്പോൾ മുഖമൊക്കെ കരഞ്ഞ് വീർത്ത് കെട്ടി ഇവിടെ വന്ന് ഇരിക്കുന്നതും കാണാം. എന്തോ പ്രശ്നമുണ്ട്. എങ്കിലും അമ്മ ഒരു കാര്യം ഉറപ്പിച്ചോ, അവർ തമ്മിലല്ല പ്രശ്നം, അവരുടെ വീട്ടുകാർ തമ്മിലാണ് പ്രശ്നം. അതിവിടെ അറിഞ്ഞിട്ടില്ല. മിക്കവാറും അവർ തമ്മിൽ എന്തോ വലിയ ഇഷ്യൂ ഉണ്ട്, അത് നമ്മുടെ അച്ഛനോട് അവർ പറയാത്തതായിരിക്കും. അതെന്താണെന്ന് ഞാൻ അറിഞ്ഞോളാം മോളെ, നീ എത്രയും പെട്ടെന്ന് ആ വിഷയം എന്താണെന്ന് അറിഞ്ഞേ പറ്റൂ എന്ന് പറയാണ്. ശരി എന്ന് മഞ്ജിമയും പറയുന്നുണ്ട്. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷിതയും മഹേഷും കൂടിയിട്ട് ആ ഒരു തീരുമാനത്തിലേക്ക് എത്താണ്. ഇഷിത പറയുന്നുണ്ട് തൻ്റെ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ മഹേഷിനോട് പറയാട്ടോ. മഹേഷ്, അമ്മ ഉറച്ച തീരുമാനത്തിലാണ്, ഒന്നില്ലെങ്കിൽ നമ്മൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കണം, കുഞ്ഞിക്കാല് കാണണം എന്നൊക്കെയാണ് അമ്മ പറയണത്. അതല്ലെങ്കിൽ ഡിവോഴ്സ് വാങ്ങിച്ച് വീട്ടിൽ വന്നിരിക്കാനാണ് അമ്മ പറയണത്. തൻ്റെ അമ്മ എന്താണോ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല മഹേഷ്, അവർ അവരുടെ ഭാഗത്തു നിന്നല്ലേ ചിന്തിക്കുകയുള്ളൂ, അവർ അങ്ങനെയൊക്കെ പറയുള്ളൂ. അത് ശരിയാ, അവരങ്ങനെ പറയുന്ന കാരണമുണ്ട്. കാരണം അവർ നോക്കുമ്പോൾ എന്താ, താൻ ചിപ്പീനെ സ്നേഹിക്കുന്നു, ചിപ്പിയും താനും തമ്മിൽ യാതൊരു രക്തബന്ധവും ഇല്ല, ചിപ്പി എൻ്റെ മകളാണ്, എനിക്കൊരു മകനുമുണ്ട്, അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം വേറൊരു കുട്ടീനെ വേണ്ടെന്ന് പറഞ്ഞ് നിർബന്ധിച്ചത് ഞാനാണെന്നേ അവരൊക്കെ പറയുള്ളൂ. അതുകൊണ്ട് കുറ്റം എല്ലാം എൻ്റെ തലയിലായിരിക്കും അവരിടുന്നതല്ലേ. മഹേഷ്, ഞാനൊരിക്കലും അങ്ങനത്തെ രീതി സംസാരിച്ചിട്ടില്ല, താൻ സംസാരിച്ചിട്ടില്ലല്ലോ. പക്ഷേ ഈ കാര്യം മൂന്നാമതിലുള്ള കേൾക്കുമ്പോൾ അവരങ്ങനെ വിചാരിക്കുള്ളൂ, മഹേഷാണ് അവളെ കൊണ്ട് ഇങ്ങനത്തെ ഒരു തീരുമാനം എടുപ്പിച്ചത്. മഹേഷിൻ്റെ മോളെ നോക്കാൻ ഒരു ആയ, അത് മാത്രമാണ് ഡോക്ടർ ഇഷിത എന്നൊക്കെയായിരിക്കും അവർ വിചാരിക്കണത്. അവർ നോക്കുമ്പോഴെന്താ, തൻ്റെ ജീവിതം വെറുതെ പാഴായി പോകുന്നു. മഹേഷ് അവർ വെറുതെ എഴുതാപ്പുറം വായിക്കുകയാണ്. മഹേഷിനറിയാലോ ട്രീറ്റ്മെൻറ്റ് ഫലം കണ്ടു എന്ന് കേൾക്കുമ്പോൾ തന്നെ കുഞ്ഞാകുമെന്ന അവരുടെയൊക്കെ വിചാരം. പക്ഷെ ട്രീറ്റ്മെൻറ്റ് ഫലം കണ്ടിട്ടും എത്രയോ ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളാവാത്തുണ്ടെന്ന് അറിയാവോ? കുഞ്ഞെന്ന് പറഞ്ഞത് നമുക്ക് നമ്മുടെ സമയത്തിന് ദൈവം തരുന്നതല്ല, ദൈവത്തിനൊരു സമയമുണ്ട്, ആ സമയത്ത് നമുക്ക് ദൈവം തരത്തുള്ളൂ. അതിപ്പോൾ ഒരു കുഴപ്പമില്ലെങ്കിൽ പോലും ചിലർക്ക് കുഞ്ഞുങ്ങളാവാൻ താമസം എടുക്കും. അതൊക്കെ നമ്മുടെ പാരൻസിന് പറഞ്ഞിട്ട് കാര്യമുണ്ടോടോ? അവർക്കിതൊന്നും അറിയില്ല. അവരുടെ വിചാരം കല്യാണം കഴിഞ്ഞാൽ 3 മാസം കഴിയുമ്പോഴേ ഗർഭിണിയാവണം എന്നൊക്കെയാണ് അവരുടെ പഴഞ്ചൻ രീതി. അത് ശരിയാണ്. ഇനിയിപ്പോൾ എന്താ തൻ്റെ ഒരു തീരുമാനം എന്ന് മഹേഷ് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, മഹേഷിനറിയാലോ നമ്മൾ രണ്ടുപേരും വിവാഹം കഴിച്ചത് തന്നെ ചിപ്പിക്ക് വേണ്ടിയിട്ടാണ്. മഹേഷ് ഇനിയൊരു ജീവിതം വേണ്ടെന്ന് വെച്ചിട്ടല്ലേ ജീവിച്ചത്. ഞാനും അങ്ങനെ തന്നെയാണ്. മാധവായിട്ടുള്ള ജീവിതം അവിടെ വെച്ച് അവസാനിച്ചപ്പോൾ ഞാൻ മനസ്സിലുറപ്പിച്ചാണ് ഇനിയൊരു കുടുംബജീവിതം എനിക്കുണ്ടാവില്ലെന്ന്. ചിപ്പി കാരണമാണ് ഞാനും മഹേഷിൻ്റെ അടുത്തേക്ക് വന്നത്.
നമ്മൾ രണ്ടുപേരും ജീവിക്കുന്നത് ചിപ്പിക്ക് വേണ്ടിയിട്ടാണ്, ഇപ്പം ആദിക്ക് വേണ്ടിയിട്ടും. നമ്മുടെ ജീവിതം അങ്ങനെ തന്നെയായിരിക്കും. എടോ, അതിന് നമ്മുടെ പാരൻസ് സമ്മതിക്കുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? പ്രത്യേകിച്ച് തൻ്റെ പാരൻസ് അവർ സമ്മതിക്കില്ലായിരിക്കും. അഥവാ അവർ ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു തീരുമാനം എടുക്കാം. എന്ത് തീരുമാനം? ഒന്നില്ലെങ്കിൽ നമുക്ക് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് നോക്കാം. അതല്ല നമുക്കൊട്ടും പറ്റുന്നില്ല, നമുക്ക് ആ ഒരു രീതിയിൽ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ നമുക്ക് പിരിയാ മഹേഷ് എന്ന് ഇഷിത മുഖത്ത് നോക്കി പറയാണ് മഹേഷിൻ്റെ. അത് കേൾക്കണം മഹേഷ് ആകെ ഷോക്കായി പോവാട്ടോ. ഇഷിത അതും പറഞ്ഞ് ഒരു ചിരിയോടുകൂടി തന്നെ അവിടെ നിന്ന് അങ്ങ് പോകുവാണ്. മഹേഷ് മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ഇതെന്തോ ഞാൻ പറഞ്ഞ പോലെയാണല്ലോ ഇയാളെ എഗ്രിമെൻറ്റ് എന്ന രീതിയിൽ. കാരണം മഹേഷിന് ആഗ്രഹമുണ്ട് ആ എഗ്രിമെൻ്റ് ഒന്നും വേണ്ട, അതൊക്കെ കീറിക്കളഞ്ഞിട്ട് ഇഷിതയായിട്ട് ഒരുമിച്ച് ജീവിക്കണം. പക്ഷേ ഇഷിതക്കാണ് ആ ഒരു ചെറിയൊരു നീരസമൊക്കെ ഉള്ളത് കേട്ടോ. പക്ഷേ ഇഷിതക്ക് അത് മനസ്സിലാകുന്നുമില്ല. അങ്ങനെ ഇഷിതയും മഹേഷും ആ ഒരു തീരുമാനത്തിലെത്താണ്, ഒന്നില്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കാം, അല്ലെങ്കിൽ രണ്ടും രണ്ട് വഴിക്ക് പോകാമെന്ന്. മഞ്ജിമയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് മുക്കും മൂലേന്ന് ഒരേന്നൊക്കെ ഒളിഞ്ഞൊളിഞ്ഞ് കേൾക്കുവാട്ടോ ഇഷിതയും മഹേഷും എന്താണ് സംസാരിക്കുന്നത്, ഇവർ തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് അറിയാൻ പറ്റുമോ എന്നൊക്കെ അറിയാനായിട്ട് മഞ്ജിമയാണെങ്കിൽ ഇവിടെ റൂമിൻ്റെ ആ ഒരു വാതിലിൽ ഇങ്ങനെ ചെവി കോർത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അവസാനം മഞ്ജിമ ആ സത്യം കണ്ടുപിടിക്കുകയാണ്. അതായത് രാമനാഥൻ സ്വപ്നവല്ലിയടുത്ത് പറയണ മുമ്പ് തന്നെ ആ സത്യം നമ്മുടെ മഞ്ജിമ അറിയുന്നുണ്ട്. ഇഷിതയും മഹേഷും തമ്മിൽ ഭാര്യ ഭർത്താവ് ബന്ധത്തെ പോലെയല്ല ജീവിക്കണത്, അവരൊരു എഗ്രിമെൻറ്റിൻ്റെ പുറത്താണ് ജീവിക്കുന്നുള്ള സത്യം നമ്മുടെ മഞ്ജിമ സ്വപ്നവല്ലിയടുത്ത് പറയാട്ടോ. അത് കേട്ട പാതി കേൾക്കാത്ത പാതി സ്വപ്നവല്ലി പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. ആ സമയത്താണ് മഞ്ജിമ ഈ കാര്യം പറയുന്നത്. അമ്മേ അമ്മേ, അവർ തമ്മിലുള്ള പരമരഹസ്യം എനിക്ക് മനസ്സിലായമ്മേ. എന്താ അവർ തമ്മിലുള്ള രഹസ്യം? അമ്മേ, അവർ തമ്മിൽ ഭാര്യ ഭർത്താവുമാരായിട്ടല്ല ജീവിക്കുന്നത്. നീ എന്തൊക്കെയാ പറയണത്? അതെ, ഒരു എഗ്രിമെൻറ്റിൻ്റെ പുറത്താണ് അവർ ജീവിക്കണത്. എഗ്രിമെൻറ്റിൻ്റെ പുറത്തോ? ചിപ്പിക്ക് വേണ്ടിയിട്ട്. ചിപ്പിയുടെ ഒരു അമ്മ വേഷം മാത്രമാണ് ഇഷിത. മഹേഷിൻ്റെ ഭാര്യ വേഷം അവൾ വെറും നാടകം മാത്രമായിട്ടാണ് കാണുന്നത്. ഓഹോ, അപ്പം അങ്ങനെയാണ് കാര്യമല്ലേ? അപ്പോൾ ചിപ്പിയുടെ ഒരു ആയ അതാണ് അവള്. അതേ അമ്മേ, അത് തന്നെയാണ് അവള്. എങ്കിൽ ഞാൻ അവളെ ഈ വീട്ടിൽ ഇട്ട് പുറപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ കത്തി ഇങ്ങനെ നിലത്തേക്ക് ഇങ്ങനെ കുത്തിയിട്ട് നമ്മുടെ എന്തായാലും ഇഷിത ഇങ്ങോട്ട് വരട്ടെ, അവൾക്ക് വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നവല്ലി അങ്ങനെ നിൽക്കുവാട്ടോ. അങ്ങനെ ഇഷിത ജോലിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുന്ന സ്വപ്നവല്ലി ആ ഉറിഞ്ഞു തുള്ളി ഇങ്ങനെ നിൽക്കുവാണ്. ഇഷിത വരുമ്പോൾ തന്നെ സ്വപ്നവല്ലി ചോദിക്കുന്നുണ്ട്, ഇഷിത അവിടെ നിൽക്ക് എന്ന് പറയാണ്. എന്താ അമ്മേ നിന്റെ ഉദ്ദേശം എന്താ? എന്താ അമ്മേ, അമ്മ എന്താ ഉദ്ദേശിച്ചത്? എനിക്ക് മനസ്സിലായില്ല. നിനക്ക് നന്നായിട്ട് അറിയാം ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന്, നിനക്ക് മാത്രമല്ല നിന്റെ വീട്ടുകാർക്കും അറിയാം എന്ന് പറയാണ്. അത് കേൾക്കണത് ഇഷിതക്ക് മനസ്സിലാവുന്നുണ്ട് അമ്മ ഉദ്ദേശിക്കുന്നത് തൻ്റെ വീട്ടുകാരുടെ കാര്യമാണെന്ന്. ഇഷിത ഒന്നും മിണ്ടുന്നില്ല. അത് അപ്പോഴേക്കും മഞ്ജു പറയണ്ട, കണ്ടു കണ്ടു അമ്മേ, അവൾ അപ്പം തന്നെ ഒന്നും മിണ്ടാതിരിക്കണത്. അപ്പം അവൾക്ക് കാര്യം മനസ്സിലായി. അതെ, നിനക്ക് കാര്യം മനസ്സിലായി, നീ മറുപടി പറ. നീയും മഹേഷും എത്ര നാൾ ഇങ്ങനെ ജീവിക്കാന്നാ നിങ്ങളുടെ ഉദ്ദേശം? അമ്മേ, അത് പിന്നെ അമ്മക്കറിയാലോ ഞാനും മഹേഷും എന്തിനാ വേണ്ടിയിട്ടാണ് ഒരുമിച്ച് ജീവിച്ചതെന്ന്. അത് നിങ്ങളുടെ കാര്യം. പക്ഷേ എൻ്റെയും രാമനാഥൻ്റെ ഒരു മനസ്സിലൊരു ആഗ്രഹമുണ്ട്, നീയും മഹേഷും സുഖമായിട്ട് ജീവിക്കണം, ഭാര്യ ഭർത്താവായിട്ട് ജീവിക്കണം. അവനാണെങ്കിൽ രജനെ പിന്നിട്ട് 5-6 വർഷം, അത് നിനക്കറിയാലോ. അവൻ ഭാര്യ സുഖമൊന്നും അതിനുശേഷം അനുഭവിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. നിനക്കൊരു കുഞ്ഞുണ്ടാവില്ല, അത് ഉറപ്പാണ്. പക്ഷെ എങ്കിലും അവനൊരു സമാധാനമുള്ള ജീവിതം അതെങ്കിലും നിനക്ക് കൊടുത്തൂടെ? ഒരു ഭാര്യയുടെ കടമയെങ്കിലും നിനക്ക് ചെയ്തൂടെ? അമ്മേ, ഇത് ഞാൻ ഒറ്റക്കെടുത്ത തീരുമാനമല്ല, ഞാനും മഹേഷും കൂടി എടുത്ത തീരുമാനമാണ്. പിന്നെ അമ്മ പറഞ്ഞല്ലോ എനിക്കൊരു കാലത്തും അമ്മയാവാൻ സാധിക്കില്ലെന്ന്. അത് അമ്മയുടെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. അമ്മക്കൊരു കാര്യം അറിയാവോ, ഞാൻ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഡോക്ടറുടെ റിപ്പോർട്ട് എൻ്റെ അടുത്തുണ്ട്. ആ റിപ്പോർട്ട് വേണമെങ്കിൽ എന്നെ അമ്മ എടുത്ത് തരാം. അമ്മ എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി പരിശോധിച്ചോ, എനിക്കിപ്പോൾ യാതൊരു കുഴപ്പമില്ല. ഒരു അമ്മയാവാനുള്ള എല്ലാ കഴിവും എനിക്കിപ്പോൾ ഉണ്ട് എന്ന് പറയുമ്പോൾ മഞ്ജിമ പറയേണ്ടത് ഇതൊക്കെ ഇവള് വെറുതെ പറയണതാണമ്മേ, ഇവളൊരു ഡോക്ടറല്ലേ, ഇവൾക്കാണ് ഒരു വ്യാജ റിപ്പോർട്ട് ഉണ്ടാക്കിയെടുക്കാൻ ഒരു പ്രയാസവും ഇല്ലാത്തത് എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയണ്ട്, അതേ മഞ്ജിമ ചേച്ചി, വ്യാജന്മാരും വ്യാജ റിപ്പോർട്ടും വ്യാജ കളികളൊക്കെ കളിക്കണത് മഞ്ജിമ ചേച്ചി മഞ്ജിമ ചേച്ചിയുടെ ഭർത്താവായിരിക്കും. എനിക്കതിൻ്റെ ഒരു കാര്യമില്ല. പിന്നെ അമ്മക്ക് അത്രയ്ക്ക് സംശയമാണെങ്കിൽ അമ്മക്ക് വിശ്വാസമുള്ള ഒരു ഹോസ്പിറ്റൽ വേണമെങ്കിൽ ഞാൻ വരാം. അതുകൊണ്ട് ഞാൻ ഗർഭിണിയാവില്ല, ഞാനൊരു മച്ചിയാണ് എന്നൊക്കെ പറയുന്ന അമ്മയുടെ സ്വഭാവം ഉണ്ടല്ലോ, അത് അമ്മ നിർത്തിക്കോ. പിന്നെ അവ രണ്ടാമത് പറഞ്ഞ കാര്യം, മോനായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ ഡിവോഴ്സായി പോയിക്കോന്ന്. ശരി, ഞാൻ പോയിക്കോളാം. അതിനിപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഈ താലിമാലൂരി അമ്മയുടെ കയ്യിലേക്ക് തരണോ? ശരി, ഞാൻ തന്നോളാം, എനിക്കൊരു കുഴപ്പമില്ല. ഞാനിപ്പോൾ ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങാം, അത് ഞാൻ എന്തായാലും ചെയ്യും. പിന്നെ ചിപ്പിയുടെ കാര്യം അത് കോടതി തീരുമാനിക്കും എന്ന് പറഞ്ഞിട്ട് ഇഷിത ആ താലിമാല അടിച്ച് നമ്മുടെ സ്വപ്നവല്ലിയുടെ കൈ കൊടുക്കാൻ പോയ സ്വപ്നവല്ലി പറയണ്ട്, വേണ്ട വേണ്ട, അതൊന്നും വേണ്ട, മഹേഷ് നീ എന്താ വെച്ചാൽ തീരുമാനിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് പേടിച്ച് വരണ്ട് നമ്മുടെ സ്വപ്നവല്ലി അവിടെ നിന്ന് അങ്ങോട്ട് പോകുക കേട്ടോ. കാരണം ചിപ്പിയും കൈവിട്ട് പോകുമല്ലോ ഇഷിത പോയിക്കഴിഞ്ഞാൽ. അതാണ് സ്വപ്നവല്ലിക്ക് പേടി. എന്തായിരുന്നാലും അടിപൊളി ഭാഗമാണ് നമ്മൾ തിങ്കളാഴ്ച കാണാൻ പോകുന്നത്. സോറി, ശനി ഞായറും എപ്പിസോഡുള്ളത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. സോറി, ശനി ഞായറല്ലേ, ഇന്നലെ മിനിഞ്ഞാന്നും എപ്പിസോഡുള്ളത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഇനിയിപ്പോൾ ശനി ഞായറാണ്, എപ്പിസോഡൊന്നുമില്ല. അതുകൊണ്ട് വീക്കെൻഡ് പ്രൊമോ റിവ്യൂ ആണ് പറയണത്. അപ്പോൾ മറ്റൊരു വീട്ടിൽ കാണാം. Take care, bye bye.